നമ്മളുടെ അടുത്ത് പേഷ്യൻസ് വരാറുണ്ട് പ്ലാസ്റ്റിക് സർജറി പ്രാക്ടീസിൽ. ഒരുപാട് വയറുണ്ട്, വലിയ വയറുണ്ട്, അബ്ഡമൻ ഒരുപാട് വലുതാണ്, അതിനെ ചെറുതാക്കണം. അപ്പോൾ പേഷ്യൻസ് യൂഷ്വലി വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ലൈപ്പോസക്ഷൻ, ഈ കൊഴുപ്പിനെ നമ്മൾ സക്ക് ചെയ്തെടുത്താൽ ഈ വലിയ വയറ് ചെറിയ വയറായിട്ട് മാറും. പക്ഷേ നമ്മൾ ഇങ്ങനത്തെ പേഷ്യൻസിനെ എക്സാമിൻ ചെയ്യുമ്പോൾ, അസസ് ചെയ്യുമ്പോൾ ഒരു large percentage patients usually fit അല്ല ഇങ്ങനത്തെ ലൈപ്പോസക്ഷൻ പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടി. അവർ ഈ ലൈപ്പോസക്ഷൻ ചെയ്താലും പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ യൂഷ്വലി ഇങ്ങനത്തെ പേഷ്യൻസിനെ പോലുള്ള സർജറി നമ്മൾ ചെയ്യാതെ നമ്മൾ പറഞ്ഞു വിടാറുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്? ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ നമ്മൾ പേഷ്യൻസ് വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ വണ്ണം കൂടിയെന്ന് പറഞ്ഞാൽ അത് ഫാറ്റ് കൂടുന്നത് കൊണ്ടാണ്. നമ്മൾ ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയുള്ള പ്രൊസീജിയറാണ് ലൈപ്പോസക്ഷൻ. അപ്പോൾ ലൈപ്പോസക്ഷൻ ചെയ്താൽ ഫാറ്റ് കുറയും, ഫാറ്റ് കുറഞ്ഞാൽ നമ്മൾ മെലിഞ്ഞ് വരും. അങ്ങനെയാണോ? അങ്ങനെയല്ല. അതിന് കുറച്ച് റീസൺസ് ഉണ്ട്. അത് കാരണമാണ് നമ്മൾ ഈ അസസ് ചെയ്തിട്ട് ചിലപ്പോൾ പേഷ്യൻസിനെ നമ്മൾ സർജറി ഡിക്ലൈൻ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്? നമ്മളുടെ അബ്ഡമൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് കുറച്ച് ലെയേഴ്സ് ഉണ്ട്. നമ്മളുടെ അബ്ഡമൻ ഒരു ഹോമോജിനസ് ആയിട്ട് ഓരോ യൂണിറ്റ് അല്ല, അതിൽ കുറേ ലെയേഴ്സ് ആയിട്ടാണ് നമ്മളുടെ ടിഷ്യൂസ്, നമ്മളുടെ കോശങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഔട്ടർ മോസ്റ്റ് ലെയർ എന്ന് പറഞ്ഞാൽ സ്കിന്നാണ്, ത്വക്ക്. അപ്പോൾ സ്കിൻ ചിലവർക്ക് എക്സസ് ഉണ്ടാകാറുണ്ട്. എപ്പോഴാണ് സ്കിൻ എക്സസ് ഉണ്ടാവുന്നത്? സ്കിൻ വളരെയധികം കൂടുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു 25 to 30 kilos വണ്ണം കൂടി, പിന്നെ ആ വണ്ണം കുറഞ്ഞു, അപ്പോൾ സ്കിന്ന് അതേമാതിരി പിറകോട്ട് വരില്ല, സ്കിന്ന് തൂങ്ങിക്കിടക്കും. അതിന് നമ്മൾ സ്കിൻ എക്സസ് എന്ന് പറയും. അല്ലെങ്കിൽ ചില സിറ്റുവേഷനിൽ ലേഡീസ് ഡെലിവറിക്ക് ശേഷം ചിലപ്പോൾ അവർക്ക് ഒരുപാട് എക്സസ് സ്കിൻ കാണും. ഈ എക്സസ് സ്കിൻ അധികവും സിറ്റുവേഷൻസിൽ കാണപ്പെടുന്നത് അടിവയറ്റിലായിട്ടായിരിക്കും തൂങ്ങിക്കിടക്കുന്നത്. പക്ഷേ ചില സിറ്റുവേഷൻസിൽ സൈഡ്സിലും എക്സസ് സ്കിൻ കാണും, അപ്പർ അബ്ഡമനിലും ചിലപ്പം എക്സസ് സ്കിൻ കാണപ്പെടാറുണ്ട്. രണ്ടാമത്തെ ലെയർ ഈ അപ്പിയറൻസിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ്. അപ്പോൾ കൊഴുപ്പ് നമ്മളുടെ വയറിൽ അല്ലെങ്കിൽ അബ്ഡമനിൽ രണ്ട് ഏരിയാസിൽ കാണപ്പെടാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞാൽ സൂപ്പർഫിഷ്യൽ അല്ലെങ്കിൽ പറൈറ്റലായിട്ട് കാണപ്പെടുന്നതാണ്. അത് കാണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ സ്കിന്നും മസിൽസിൻ്റെയും ഇടയിലാണ് കാണപ്പെടുന്നത്. ഇതിനെ നമുക്ക് വിരൽ കൊണ്ട് നമുക്ക് പിൻ ചെയ്യാൻ പറ്റും. നമ്മളുടെ സാധാരണ സ്ലാങ്ങിൽ അതിനെ ചിലപ്പോൾ ടയർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ ഫാറ്റ് പറൈറ്റൽ ഫാറ്റ് എന്ന് പറയും. ഇത് നമ്മുടെ സ്കിന്നും മസിലിൻ്റെ ഇടയിലാണ്. വേറെ ഒരു ലെയർ നമ്മളെ ഫാറ്റ് കാണപ്പെടുന്നത് വളരെ ആഴത്തിലാണ്. അത് മസിൽസിനേക്കാളും ഡെപ്തിലായിട്ടാണ് കാണപ്പെടുന്നത്. മസിൽസിന് ഡീപ്പ് എന്ന് പറഞ്ഞാൽ അത് ഇൻറ്റസ്റ്റൈൻ, ആമാശയം, അതിൻ്റെയൊക്കെ ചുറ്റുപറ്റിയുള്ള ഫാറ്റാണ്. അത് മെറ്റബോളിക്കലി ആക്റ്റീവ് ഫാറ്റാണ്. അതിനെയാണ് നമ്മൾ ഡീപ്പ് ഫാറ്റ് അല്ലെങ്കിൽ വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫാറ്റ് രണ്ടിടത്തിൽ കാണാൻ പറ്റും. പറൈറ്റൽ ഫാറ്റ് ആവാൻ പറ്റും, കുറച്ച് സൂപ്പർഫിഷ്യലായിട്ട് അല്ലെങ്കിൽ ഡീപ്പ് ഫാറ്റായിട്ട് കാണപ്പെടാൻ പറ്റും. അപ്പോൾ പിന്നെ മൂന്നാമത്തെ ലെയർ എന്ന് പറഞ്ഞാൽ മസിൽസാണ്. മസിൽസും പിന്നെ ഈ മസിൽസ് കുറേ ലെയറിൽ മസിൽസ് കാണപ്പെടാറുണ്ട്. ഈ മസിൽസൊക്കെ വളരെ വെൽ ഡെവലപ്ഡ് ആയിട്ട് നമ്മൾ കാണപ്പെടുമ്പോഴാണ് നമ്മളതിനെ സിക്സ് പാക്ക് എന്നൊക്കെ പറയുന്നത്. ഈ മസിൽസിൻ്റെ ലെയറിലും ചിലപ്പോൾ അബ്നോർമാലിറ്റീസ് വരാൻ പറ്റും. ചില ഘട്ടങ്ങളിൽ ഈ മസിൽസിൻ്റെ ലെയർ ഒരുപാട് ലൂസാവും, നമ്മളതിനെ ലാക്സിറ്റി എന്ന് പറയും. അങ്ങനെ ഒരുപാട് ലാക്സിറ്റി ഉണ്ടെങ്കിലും അത് കാരണം നമുക്ക് ഡിഫോമിറ്റി ഉണ്ടാവാൻ പറ്റും. ഈ മസിൽസിലെ ഗ്യാപ്പും കാണപ്പെടാറുണ്ട്. രണ്ട് തരത്തിലുള്ള ഗ്യാപ്പാണ് കാണപ്പെടുന്നത്. ഒന്ന് ട്രൂ ആയിട്ട് ഫുള്ളായിട്ടുള്ള ഗ്യാപ്പ് കാണും, അതിനെ നമ്മൾ ഹെർണിയ എന്ന് പറയും. ഇപ്പോൾ ഹെർണിയ ഉള്ള ആൾക്കാർക്ക് നമ്മുടെ വയറിൻ്റെ ഉള്ളിലുള്ള കുടൽ, അതിലെ വയറിനുള്ളിലുള്ള സ്ട്രക്ചേഴ്സ് ചിലപ്പോൾ ഈ ഗ്യാപ്പ് വഴി വെളിയിൽ വരാൻ പറ്റും. അതിനാണ് നമ്മൾ ഹെർണിയ എന്ന് പറയുന്നത്. ചില സിറ്റുവേഷൻസിൽ ഈ ഗ്യാപ്പ് കംപ്ലീറ്റ്ലി ഫുള്ളായിട്ട് വരത്തില്ല, പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരു ലൂസ് ടിഷ്യൂ കാണുമായിരിക്കും. അപ്പോൾ ഈ നമ്മളുടെ ഈ വയറിൻ്റെ ഉള്ള മസിൽസ് സ്ലോലി ഒന്ന് സെപ്പറേറ്റ് ആവും. അങ്ങനത്തെ സിറ്റുവേഷൻസിനെ നമ്മൾ ഡൈവാരിക്കേഷൻ എന്ന് പറയും. ഈ ഡൈവാരിക്കേഷൻ ഉള്ള ആൾക്കാർക്കും ഡിഫോമിറ്റി ഉണ്ടാവും. ഡൈവാരിക്കേഷൻ ഉള്ള ആൾക്കാർക്ക് ആ ഭാഗം എപ്പോഴും ഇങ്ങനെ തള്ളി മുമ്പോട്ട് തള്ളി നിൽക്കുന്നത് പോലെ തോന്നും. അപ്പോൾ ചില ലേഡീസ് പറയും അവരെ കണ്ടാൽ എപ്പോഴും അവർ ക്യാരിങ് ആയിട്ട് തോന്നപ്പെടാറുണ്ട് ആൾക്കാർക്ക് കണ്ടാൽ. അതാണ് ഡൈവാരിക്കേഷൻ ഉണ്ടാക്കുന്നത്. ഈ ഡൈവാരിക്കേഷനും ഹെർണിയയും രണ്ടും നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ നാല് ലെയർ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഒന്നെന്ന് പറഞ്ഞാൽ സ്കിന്നാണ്, പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ മസിലും സ്കിന്നിൻ്റെ ഇടയിലുള്ള ഫാറ്റ്, മൂന്നാമത്തെ ലെയർ എന്ന് പറഞ്ഞാൽ മസിൽസിൻ്റെ ലെയർ, നാലാമത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും ആഴത്തിൽ കാണപ്പെടുന്ന ഫാറ്റിൻ്റെ ലെയർ, ഡെപ്തിൽ കാണപ്പെടുന്നത്. ഈ നാല് ലെയേഴ്സും കോൺട്രിബ്യൂട്ട് ചെയ്യും നമ്മളുടെ വയറിൻ്റെ അപ്പിയറൻസ് എങ്ങനെയാണെന്ന്. അപ്പോൾ സപ്പോസിങ് പേഷ്യൻറ്റ് വരികയാണ്, അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ, നമ്മൾ പേഷ്യൻറ്റിനെ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാട് വണ്ണമുണ്ട്, പക്ഷേ പേഷ്യൻറ്റിന് വിസറൽ ഫാറ്റ് അല്ലെങ്കിൽ ആഴത്തിലുള്ള ഫാറ്റ് ഒരുപാട് അധികമുണ്ട്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അൺഫോർച്ചുനേറ്റ്ലി അങ്ങനത്തെ സിറ്റുവേഷനിൽ പ്ലാസ്റ്റിക് സർജറി യൂസ്ഫുൾ അല്ല. നമ്മൾ ഡീപ്പ് ഫാറ്റ് അല്ലെങ്കിൽ വിസറൽ ഫാറ്റിനെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഒരുപാട് ഡീപ്പ് ഫാറ്റ് അല്ലെങ്കിൽ വിസറൽ ഫാറ്റ് ഒരുപാടുണ്ടെങ്കിൽ നമ്മൾ ബാക്കി ലെയേഴ്സിനെ നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്താൽ വലിയ ഔട്ട്കംസ് ഒന്നും വരാറില്ല. അപ്പോൾ ഡീപ്പ് ഫാറ്റ് ഒരുപാടുണ്ട്, വിസറൽ ഫാറ്റ് ഒരുപാടുണ്ട്, പേഷ്യൻസ് എന്ത് ചെയ്യണം? അങ്ങനത്തെ സിറ്റുവേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ്. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഡയറ്റ് അപ്രോപ്രിയേറ്റ് ആയിരിക്കണം. ഡയറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് തരം ഭക്ഷണം കഴിക്കണം, ഏത് സമയം കഴിക്കണം, എത്രമാത്രം കഴിക്കണം, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡയറ്ററി മോഡിഫിക്കേഷൻസ് വരുത്തിയാൽ യൂഷ്വലി ഈ തരത്തിലുള്ള ഫാറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ വേറൊരു ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ എക്സസൈസ്. എക്സസൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. എക്സസൈസ് ചെയ്താൽ നമ്മുടെ മസിൽസിൻ്റെ ടോൺ ഇമ്പ്രൂവ് ചെയ്യും. ഒരുപാട് കാർഡിയോ റെസ്പിറേറ്ററി, കാർഡിയോവാസ്കുലർ ബെനിഫിറ്റ്സ് ഒരുപാടുള്ള ആസ്പെക്റ്റാണ്. മൂന്നാമത്തെ ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ സ്ലീപ്പാണ്. ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വിസറൽ ഫാറ്റ് ഒരുപാട് കൂടുതലുണ്ടെങ്കിൽ പ്രിഡോമിനൻ്റ്ലി നമ്മൾ ചെയ്യുന്നത്, അഡ്വൈസ് ചെയ്യുന്നത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ആണ്. പിന്നെ ഒരുപാട് വണ്ണമുണ്ട്, ഭയങ്കരമായിട്ട് പൊണ്ണത്തടിയുണ്ട്, അങ്ങനത്തെ സിറ്റുവേഷൻസിൽ ചില ഘട്ടങ്ങളിൽ പേഷ്യൻസിൻ്റെ മുകളിൽ ബാരിയട്രിക് സർജറി ചെയ്യാൻ പറ്റും. ഈ ഡൈജസ്റ്റീവ് ട്രാക്റ്റിൽ മുകളിൽ ചെയ്യുന്ന സർജറിയാണ്. പക്ഷേ ഇത് റിലേറ്റീവ്ലി അൺകോമൺ ആണ്.
സപ്പോസിങ് നമ്മൾ പേഷ്യൻറ്റിനെ നോക്കുകയാണ്, വിസറൽ ഫാറ്റ് ഒന്നും കാര്യമായിട്ടില്ല, ആ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ പേഷ്യൻ്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഓക്കെയാണ്. അതിൽ പക്ഷേ ചില ഏരിയാസിൽ മാത്രം ഈ വെളിയിലുള്ള ഫാറ്റ് മാത്രം ഉള്ളൂ. വെളിയിലുള്ള ഫാറ്റ് എന്ന് പറഞ്ഞാൽ സ്കിന്നും മസിലിൻ്റെ ഇടയിലുള്ള ഫാറ്റ്, അല്ലെങ്കിൽ സ്കിൻ എക്സസ് ഇല്ല, മസിൽസിൻ്റെ ലെയർ ഓക്കെയാണ്, ഇടയിലുള്ള ഫാറ്റ് മാത്രം ചില ഏരിയാസിൽ കൂടുതലാണ്. അങ്ങനത്തെ പേഷ്യൻസാണ് ലൈപ്പോസക്ഷന് നല്ലൊരു കാൻഡിഡേറ്റ്. അപ്പോൾ ലൈപ്പോസക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഈ തരത്തിലുള്ള ഇടയിലുള്ള ഫാറ്റിനെ മാത്രമേ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുള്ളൂ. സപ്പോസിങ് അഗൈൻ പേഷ്യൻറ്റിനെ നമ്മൾ നോക്കുകയാണ്, കാര്യമായിട്ട് വിസറൽ ഫാറ്റ് കാര്യമായിട്ടില്ല, പക്ഷേ മസിൽ ലെയറിൽ ചിലപ്പോൾ ലാക്സിറ്റി കാണും, ചിലപ്പോൾ ഡൈവാരിക്കേഷൻ കാണും, ചിലപ്പോൾ മസിലും സ്കിന്നിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഫാറ്റ് കൂടുതലായിരിക്കും, എക്സസ് സ്കിൻ കൂടുതലാണ്. അപ്പോൾ നമ്മൾ 4 ലെയേഴ്സിൽ 3 ലെയേഴ്സ് അബ്നോർമൽ, പക്ഷേ വിസറൽ ഫാറ്റ് ഓക്കെയാണ്. അങ്ങനത്തെ സിറ്റുവേഷനിലുള്ള പേഷ്യൻസിനാണ് നമ്മൾ അബ്ഡോമിനോപ്ലാസ്റ്റി അല്ലെങ്കിൽ ടമി ടക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ വെറും ലൈപ്പോസക്ഷൻ മാത്രം ചെയ്താൽ വലിയ ഗുണമൊന്നും ഉണ്ടാവത്തില്ല. സ്കിന്നിനെ അഡ്രസ്സ് ചെയ്യണം, നമ്മുടെ ഇടയിലുള്ള ഫാറ്റിനെ അഡ്രസ്സ് ചെയ്യണം, പിന്നെ മസിൽ ലെയറിനെ നമ്മൾ ടാക്കിൾ ചെയ്യണം. ഇത് മൂന്നും ചെയ്യുമ്പോഴാണ് നമ്മൾ അബ്ഡോമിനോപ്ലാസ്റ്റി അല്ലെങ്കിൽ ചില സിറ്റുവേഷനിൽ നമ്മളതിനെ ടമി ടക്ക് എന്ന് സെയിം പ്രൊസീജിയറാണ്, വേറൊരു പേരാണ്. അപ്പോൾ ഇത് ചെയ്താലേ നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റത്തുള്ളൂ. ഈ life style modification, life style ഹാബിറ്റ്സിന് എന്തുമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്? ആക്ച്വലി ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ നമ്മളുടെ വയറ് കാരണം നമുക്ക് അതൃപ്തി ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വരുത്തണം. നമ്മുടെ ഡയറ്റ് അപ്രോപ്രിയേറ്റ് ആക്കണം, എക്സസൈസ് ചെയ്യണം, പ്രോപ്പറായിട്ട് സ്ലീപ്പ് ചെയ്യണം. ഇതൊക്കെ കുറേ നാൾ ചെയ്തതിന് ശേഷം നമ്മളുടെ വെയിറ്റ് സ്റ്റേബിൾ ആയതിനു ശേഷം നമ്മളുടെ വെയിറ്റും ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റാണ്, അപ്രോപ്രിയേറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ പ്ലാസ്റ്റിക് സർജറി അല്ലെങ്കിൽ കോസ്മെറ്റിക് സർജറി ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരുപാട് വിസറൽ ഫാറ്റ് വെച്ചിട്ട് നമുക്ക് ഇതുമാതിരിയുള്ള പ്രൊസീജിയേഴ്സ് ചെയ്താൽ നമുക്ക് ഗുഡ് ഔട്ട്കംസ് കിട്ടുന്നത് കുറേ ഡിഫിക്കൽട്ടാണ്. നമ്മൾ യൂഷ്വലി ഡിക്ലൈൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് പേഷ്യൻസിന് ഒരുപാട് വണ്ണം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ അസസ് ചെയ്യണം. നമ്മളുടെ ഏറ്റവും ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ആയതിനു ശേഷം എല്ലാം കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന പാരാമീറ്റേഴ്സ് ഒപ്റ്റിമൈസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ വേറൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഒരുപാട് വണ്ണമുണ്ട്, ഇതെല്ലാം ചെയ്യുന്നത് എസെൻഷ്യൽ ആണോ, ഇത് അത്യാവശ്യമാണോ, അനിവാര്യമാണോ? അപ്പോൾ ഒരേ ഒരു സിറ്റുവേഷനിൽ മാത്രമേ നമുക്ക് അതിന് ഭയങ്കരമായിട്ട് സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. എപ്പോഴെന്ന് പറഞ്ഞാൽ പേഷ്യൻസിന് ഇതുള്ളപ്പോൾ, ഹെർണിയ ഉള്ളപ്പോൾ എപ്പോഴും ഒരു കോംപ്ലിക്കേഷൻ വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ പേഷ്യൻസ് ഹെർണിയ ഉണ്ടെങ്കിൽ അതൊന്ന് അഡ്രസ്സ് ചെയ്യണം. ബാക്കി ഹെൽത്തൊക്കെ ഇമ്പ്രൂവ് ചെയ്തതിന് ശേഷം ചെയ്യുന്നതായിരിക്കും അബ്ഡോമിനോപ്ലാസ്റ്റി അല്ലെങ്കിൽ ലൈപ്പോസക്ഷൻ ചെയ്യുന്നത് ഏറ്റവും ഗുഡ് ഔട്ട്കംസ് തരാനുള്ള സാധ്യത.